അപ്പം ഗൈസ്, നമ്മുടെ മഞ്ചാടി സ്കൂളിലേക്ക് പോണ സീനാണ് ഈ കാണുന്നത്.
പതുക്കെ പോടി. ഞങ്ങൾ വരണ്ടേ?
ചേട്ടൻ കുറച്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ആൾ തന്നെയാണ് അവളെ കൊണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പം ഞാൻ ആണ് മഞ്ചാടി കൊണ്ടുവിടുന്നത്. ബസ് നമ്മുടെ റോഡിൽ വീടിൻ്റെ ഫ്രണ്ടിൽ വരും.
ആ, അപ്പം ഞാനെങ്ങനെ വീഡിയോ എടുക്കും?
അപ്പോൾ റോഡിൻ്റെ അങ്ങോട്ട് ഇറങ്ങി നിൽക്കണം. അപ്പോൾ റോഡ് സൈഡല്ലേ, അപ്പം ഞാനും എന്തായാലും കൂടെ പോകുമെന്ന് വിചാരിച്ചു. ഒറ്റയ്ക്ക് പോകാനായിട്ട് നമുക്ക് കുറച്ച് ഇതാ ഇത്ര ദൂരം ഉള്ളെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് അറിയാമല്ലോ, നമുക്ക് പിള്ളേരെ ഒന്ന് അടുത്തുനിന്ന് പോലും മാറ്റി നിർത്താനായിട്ട് പേടിയാണ്.
അതാണോ പോയേ? ഇപ്പോൾ ഒരു ബസ് പോയി, നീ കണ്ടില്ലേ? അതാണോ? ആ, ബെസ്റ്റ്.
കുക്കു ദേ തലയ്ക്കതിറങ്ങിയിട്ടുണ്ട്. കുക്കുവിനാണെങ്കിൽ സ്കൂളിൽ പോണ കാര്യം ഭയങ്കര മടിയാന്ന് തോന്നുന്നു. സ്കൂളെന്ന് കേൾക്കുമ്പോഴേ കുക്കു പറയും, ഇല്ല ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് പറയും. അപ്പോൾ ചേച്ചിനെ കൊണ്ടാക്കാനായതുകൊണ്ട് വലിയ താല്പര്യത്തിൽ പോകണുണ്ട് കൈക്കൊക്കെ പിടിച്ച്.
അതാണ് റോജ ഇപ്പം മിസ് കോളടി.
കണ്ടോ എന്തൊരു സന്തോഷമാണെന്ന് നോക്കി.
ഓ
ബസ് ഇവിടെ എത്താറായിട്ടുണ്ടോയെന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഓ
അവർ ഓരോ ഏരിയയിൽ എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് വോയിസ് ഇട്ട് തരാറുണ്ട്.
ആ, ആ, ആ.
അതൊരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ടൈമിൽ ഇറങ്ങി നിന്നാൽ മതിയല്ലോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചു.
മതി, ഇനി ഞാൻ എടുക്കാം പാത്തുനെ. വാ വാ, അമ്മ എടുക്കാം വാ.
അപ്പം ഞങ്ങളിങ്ങനെ ദാ റോഡ് സൈഡിൽ വന്നിട്ടിങ്ങനെ
ആ വേണ്ട, ഇപ്പം എന്നോട് പറയും.
അവളെന്റെ അടുത്ത് തന്നിട്ടാ പറഞ്ഞേ.
നോക്കി നിൽക്കുകയാണ് ഗൈസ്. വണ്ടി ഇവിടുന്ന് വന്ന് നേരെ അങ്ങ് പോകത്തേ ഉള്ളൂ.
ഉം.
അവിടുന്ന് ഒരാളെയും കൂടെ കയറ്റാൻ ഒരു ആളെ നമ്മുടെ ചേച്ചിയുടെ മോളുടെ മോനുണ്ട്, അവനെയും കൂടെ കയറ്റിയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുള്ളൂ.
എവിടെ? ആ, ഇതിനകത്ത് ചവിട്ടിയോ?
ഇപ്പോൾ തിരിച്ചു വരുന്ന വഴിയാണ് മഞ്ചാടി കയറി പോണത്.
വണ്ടി വരും.
അയ്യോ.
കുക്കുവിനാണെങ്കിൽ നിന്നിട്ട് ഒരു സമാധാനമില്ല, ഇറങ്ങി ഓടണമെന്നൊക്കെയുണ്ട്. പക്ഷെ കൈ വിടാൻ പറ്റുമല്ലോ, റോഡല്ലേ, വണ്ടികളൊക്കെ വരുന്നതായതുകൊണ്ട് അവളിങ്ങനെ മിരുമിരുത്ത് കുരുകുരുത്തിരിക്കുവാണ് കണ്ടോ. അങ്ങനെ മഞ്ചാടിയുടെ യൂണിഫോം തയ്ച്ച് കിട്ടിയായിരുന്നു.
ആ, റോജ. അതെ, ബസ്സാ.
പക്ഷെ ഇത് ചെറിയ ചെറിയ അപാകതകളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളതൊന്നുകൂടെ സെറ്റാക്കാൻ വേണ്ടി കൊടുത്തേക്കുക.
ഓക്കെ, ബസ്സാണ്. ചേച്ചിയുടെ അങ്ങോട്ട് പോണേൻ്റെ അവിടെ പോണില്ല വീഡിയോ.
അപ്പോൾ അതുകൊണ്ട് കളർ ഡ്രസ്സ് തന്നെ.
ഏ, ഇല്ല, ചേച്ചി സ്കൂളിൽ പോവാ.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു യൂണിഫോം ഇടാൻ പൊതുവേ മടിയാണ്.
നമ്മൾ പോകുന്നത് എന്തിനാ?
ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് എനിക്കൊക്കെ യൂണിഫോം മാത്രം മതിയെന്നായിരുന്നു. കാരണം നമുക്ക് ഇപ്പോഴത്തെ പിള്ളേരെ പോലെ അങ്ങനെ മാറിയിടാൻ ഒരുപാട് ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഉം. അയ്യേ, ചേച്ചി കയറ്റി വിട്ടെ, വണ്ടി കയറ്റി വിടണ്ടേ?
അപ്പോൾ എന്നും യൂണിഫോം വേണം ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നത് കേട്ടോ.
ബസ് വരട്ടെ.
എല്ലാവരും അങ്ങനെയാണെന്നറിയില്ല, ഞാനൊക്കെ അങ്ങനെയായിരുന്നു. എനിക്കെന്നും യൂണിഫോം ആയാൽ അത്രയും സന്തോഷവും കാര്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് നേരെ തിരിച്ചാണ്. അവർക്ക് യൂണിഫോം ഒക്കെ ഇടുന്നത് ഭയങ്കര അലർജിയാണ്. അപ്പോൾ കളർ ഡ്രസ്സ് വെനസ്ഡേ മാത്രം ഇവർക്ക് എന്തായാലും കളർ ഡ്രസ്സ് ഇടാമെന്ന് പറഞ്ഞു.
വീഡിയോ എടുക്കുന്നോണ്ട് ഭയങ്കര സ്റ്റൈലൊക്കെ.
അതുകൊണ്ട് ആ ഒരു ദിവസം ഇന്നിപ്പോൾ അവൾ ഇറങ്ങിയതേ പറഞ്ഞു, എന്നും വെനസ്ഡേ ആയിരുന്നെങ്കിൽ എന്ന്
വീഡിയോ എടുക്കുന്നോണ്ട് ഇച്ചിരി സ്റ്റൈലൊക്കെ അങ്ങ് കൂടി. അതല്ല അമ്മ, ഈ മുടി ഇങ്ങനെ
ഈ വണ്ടി
മഞ്ചാടി പറഞ്ഞു.
ഇതിനെ ഒതുക്കി നിർത്താൻ
നിന്റെ വണ്ടി ചേച്ചിയുടെ ബസ് വരും
ഇയാളെ പിന്നെ
വേണ്ടി
ഇപ്പം.
യൂണിഫോമിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
അതിങ്ങനെ ചൂണ്ട പോലെ ഇങ്ങനെ കൊടുക്കുക.
കണ്ടോ, മുടിയൊക്കെ നോക്കി ഭയങ്കര സ്റ്റൈലിലൊക്കെ ഇട്ട് പെമ്പിള്ളേരല്ലേ, പിന്നെ പറയണ്ടല്ലോ.
ചേച്ചിയുടെ ബസ് വരും ഇപ്പം. ബസ് ഇങ്ങോട്ട് നില്ല, നീ എന്തടി ഇവിടെ നില്ലെന്ന് അങ്ങോട്ട് നില്ലടി, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന കണ്ടില്ലേ?
അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് മുടി.
ഏ
ബാഗിന് നല്ല വെയിറ്റ് ഉണ്ട്, ഉള്ള കൈ കഴിക്കുന്നു.
ഇതാ ഞാൻ പിടിക്കാം. ബസ് വരുമ്പം തരാം.
ടെക്സ്റ്റ് ഒക്കെ പഠിപ്പിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല.
ദേ ഇപ്പൊ പോന്നേ ഉള്ളൂ.
സാധാരണ ടീച്ചേഴ്സ് ടെക്സ്റ്റൊക്കെ അവിടെ വാങ്ങി വയ്ക്കും, അങ്ങനെയാണ് ചെയ്യാറ്.
അയ്യോ പോട്ട് പോട്ട്.
അപ്പം ക്ലാസ് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിൻ്റെതായ സംഭവം കൊടുത്തു വിട്ടിട്ടുണ്ട്.
5 ഇപ്പൊ പോയതേ ഉള്ളൂ.
ഇനി ഓരോ സബ്ജക്റ്റിൻ്റെ അതായത് ടീച്ചേഴ്സ് പറഞ്ഞിട്ട് ചിലപ്പോൾ ടെക്സ്റ്റ് വാങ്ങി വയ്ക്കുമായിരിക്കും.
എന്താ? ആ അവള് പറഞ്ഞ റേഷൻ കട നമുക്ക് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത് അമ്പുവിനെ കയറ്റിയിട്ട് കഴിയുമ്പം വിളിക്കണമെന്നാണ് പറഞ്ഞത്.
അപ്പം ഞാൻ പിന്നെ ബാഗ് മേടിച്ചു, അവളുടെ നിന്ന് മേടിച്ച് ഞാൻ പിടിച്ചു.
അവളത് വണ്ടി എവിടെ എത്തിയപ്പോൾ അവൾ വിളിച്ചില്ല.
ഞങ്ങൾ തന്നെയാണ് അവളുടെ ബാഗ് പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാറ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ബാഗ് കൂടെ തോളെ കിടന്നോട്ടെ എന്ന് ഓർത്തിട്ട് അവളുടെ കയ്യിൽ ബാഗ് കൊടുത്താണ്.
ഇങ്ങോട്ട് നില്ലേ അപ്പോൾ അപ്പം ഇനി വീഡിയോയിൽ ബസ്സിന് നിന്നെയും കിട്ടൂല. ഞാൻ പറഞ്ഞത് അവിടുത്തെ അമ്പുവിൻ്റെ അടുത്തെത്തുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞത്.
ബസ് വരാൻ ഇച്ചിരി ടൈം എടുക്കും.
പക്ഷെ അവളെ വിളിച്ചപ്പോൾ ഓ കൊതു കുത്തുന്നല്ലേ മോനെ, പിന്നെ കൊതു കുത്തുന്നതാ കുഞ്ഞിന് ദേഷ്യം വരുന്നുണ്ട്. ഈ അമ്മേനെ കുത്തിയടാ കണ്ണ. എന്തിനിവിടെ ഇറങ്ങി നിന്നു അത്ര നേരത്തെ? ആ ബസ്സാണോ?
ബസ് നേരെ ബസ് അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഇത് തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
മന്ദാര പൂവേ മന്ദാര പൂവേ
ബസ് നേരെ റൂട്ട് പോയിട്ടുണ്ട്, പോയിട്ട് അത് തിരിച്ച് വരും. മഞ്ചാടി നോക്കി നിൽക്കുന്ന സൈഡ് കണ്ടോ, അവിടെ നിന്നാണ് ബസ് വരുന്നത്, തിരിച്ച് വരുന്നത്.
വരുന്നുണ്ടോ? ആ വന്നു.
ആ അതാ നമ്മുടെ മഞ്ചാടിയുടെ ബസ് വന്നു ഗൈസ്.
ഓക്കെ എന്നാ ബാഗ്
ഇതാ
ചേച്ചിയുടെ
ബസ് വന്നു ഗൈസ്. സ്കൂൾ ബസ്സിൽ കൂടി ടാറ്റയൊക്കെ തന്നു വിട്ടുപോയി.
പാത്തു ചേച്ചി ടാറ്റ കൊടുത്തില്ല പാത്തു.
കുക്കൊരു സങ്കടത്തോടെ നോക്കി നിൽക്കുന്നു.
അതല്ല
അവൾക്ക് കളിക്കാനായിട്ട് ഇനിയിപ്പോൾ ആരും ഇല്ലല്ലോ, അപ്പോൾ ഇനി ബോറടിയായിരിക്കും. അപ്പം ബസ് അങ്ങ് എത്തുന്നവരെ ഞങ്ങൾ നോക്കി നിന്നു. ഇനി ഞങ്ങൾ തിരിച്ച് കയറി. ഇനി ഞാനും കുക്കുവും മാത്രം വീട്ടിൽ.
പോയി. ഇപ്പൊ നമുക്ക്.